മഹാകവി കുമാരനാശാന് മുകളിൽ വെള്ളാപ്പള്ളിയെ വാഴിക്കുകയാണ് പിണറായി വിജയൻ ചെയ്തത്. ഇതിൽ എസ് എൻ ഡി പിക്കുള്ളിൽ നിന്ന് വ്യാപക വിമർശനം ഉയർന്നു വരികയാണ്. കുമാരനാശാന് പോലും സാധിക്കാത്ത കാര്യം സംഘടനയെ മുപ്പത് വർഷം കൊണ്ട് നയിക്കുക എളുപ്പമുള്ള കാര്യമല്ല. ഇതായിരുന്നു പിണറായിയുടെ വാക്കുകൾ. വിവാദമായ മലപ്പുറം പ്രസംഗത്തെ തുടർന്ന് വെള്ളാപ്പള്ളി വിമർശനങ്ങൾക്ക് നടുവിൽ നിൽക്കുമ്പോഴാണ് ആശാന് മുകളിൽ പ്രതിഷ്ഠിച്ച് നടേശന് പിണറായി വക മാർക്ക് നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ പുകഴ്ത്തൽ വെള്ളാപ്പള്ളിയെ സന്തോഷിപ്പിക്കുന്നുണ്ടാകാം. ആ സന്തോഷത്തിന് പ്രത്യുപകാരം കിട്ടുമെന്ന് സി പി എമ്മും പ്രതീക്ഷിക്കുന്നുണ്ടാകാം. എന്നാൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം അതിന്റെ ധർമ്മം നിർവഹിച്ചിരിക്കുന്നത് ഇത്തരം പുകഴ്ത്തലുകളെയും ഇകഴ്ത്തലുകളെയും കണ്ടില്ല എന്ന് നടിച്ചാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം കേരളത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് കേവലം ഒരു സമുദായ സംഘടന എന്ന നിലയിലല്ല, കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ ഒരു രാഷ്ട്രീയ വിപ്ലവ പ്രസ്ഥാനമാണത്. ആയിരത്തി തൊള്ളായിരത്തി നാല് മുതൽ പ്രജാസഭയിൽ അംഗമായിരുന്നു കുമാരനാശാൻ. സഭയിൽ തന്റെ കാര്യങ്ങൾ തന്റേതെന്ന് പറഞ്ഞാൽ സമുദായത്തിന്റെ ആവശ്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിരുന്ന ആശാൻ തങ്ങൾ നേരിടുന്ന അവഗണന, മാറ്റി നിർത്തപ്പെടൽ, അവകാശ നിഷേധം എല്ലാം ആശാൻ അക്കമിട്ട് പറയും. സ്കൂളുകൾ ലഭിക്കുന്നില്ല, യോഗ്യതയുണ്ടായിട്ടും ഉദ്യോഗം ലഭിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ ആശാൻ ഉന്നയിച്ചതിന്റെ ചരിത്രരേഖകൾ ഇപ്പോഴും ലഭ്യമാണ്. നല്ല മലയാളത്തിലും അസൽ ഇംഗ്ലീഷിലും ആശാൻ പ്രജാസഭയിൽ നടത്തിയ പ്രസംഗങ്ങളുടെ ക്രോഡീകരിച്ച പതിപ്പുകൾ ഇന്നും ലഭ്യമാണ്. ആശാനല്ല വെള്ളാപ്പള്ളി എന്ന് പിണറായി വിജയൻ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ആശാന്റെ ഇടപെടലുകൾ സ്വസമുദായത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല, ഹരിജനങ്ങളുടെ ഉന്നമനത്തിനും തന്റെ ഉറച്ച ശബ്ദം ആശാൻ മുഴക്കിയിരുന്നു. ഹരിജനങ്ങൾക്ക് ഒരു സ്കൂളിൽ പ്രവേശനം കിട്ടിയതിനെ തുടർന്ന് ഏതാനും ഈഴവർ അവിടെ കടന്നുകൂടി താഴ്ന്ന ജാതിക്കാരെ തുരത്താൻ ശ്രമിച്ചപ്പോൾ ആശാൻ ഇടപെട്ടത് ഇന്നും ആശാൻ ഇടപെട്ടതിന് ഇന്നും രേഖകൾ ലഭ്യമാണ്. കേരളത്തിലെ പല പ്രക്ഷോഭങ്ങൾക്കും നേതൃത്വം കൊടുത്തത് എസ് എൻ ഡി പി ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ നടന്ന പൗരത്വ സമത്വ പ്രക്ഷോഭണം ഉദാഹരണമാണ്. പൗരാവകാശ ലംഘനമാണ് സർക്കാർ നടത്തുന്നതെന്ന് ചൂണ്ടിക്കാട്ടി കോട്ടയത്ത് വലിയൊരു സമ്മേളനം വിളിച്ചുകൂട്ടി പ്രതിഷേധിക്കുകയുണ്ടായി ഈഴവർ. നിഷേധിക്കപ്പെട്ടവരെ എന്നും ഒപ്പം കൂട്ടി അവർക്കും കൂടി വേണ്ടി പടപൊരുതിയെന്നൊരു പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി എന്ന വെള്ളാപ്പള്ളി പക്ഷേ മനസ്സിലാക്കുന്നില്ല. എസ് എൻ ഡി പിയുടെ കീഴിൽ മുൻപൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു, സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് പാർട്ടി. എന്നാൽ അധികകാലം പോകാതെ എസ് ആർ പി പിരിച്ചുവിട്ട് എല്ലാവരും കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്തു എന്നാണ് ചരിത്രം. എസ് എൻ ഡി പിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യമില്ല. സംഘടനയുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ സാധ്യമാകുന്നിടത്ത് രാഷ്ട്രീയ പാർട്ടികളോ പാർട്ടി നേതാക്കളോ എന്തിനാണ് എന്ന ചോദ്യമാണ് അന്ന് തലപ്പത്ത് നിന്ന് ഉയർന്നു വന്നത്. തിരുവനന്തപുരം പുളിമൂട്ടിൽ വെച്ച് കേരള പ്രദേശ് കോൺഗ്രസ് രൂപീകരിക്കാൻ യോഗം ചേർന്ന് എസ് എൻ ഡി പി നേതാവ് സി യു കുഞ്ഞിരാമന്റെ നേതൃത്വത്തിലാണ്. കേരളത്തിൽ തൊഴിൽ തൊഴിലാളി പ്രസ്ഥാനങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും വന്നതും ഈഴവ സംഘ ശക്തിയിൽ നിന്നുമാണ്. യോഗത്തിന്റെ മുപ്പത്തിയാറാം വാർഷികത്തിൽ ആലപ്പുഴയിൽ വെച്ച് സഹോദരൻ അയ്യപ്പൻ നടത്തിയ ചരിത്ര പ്രസംഗം ഇന്നും ചരിത്രത്തിന്റെ ഭാഗം തന്നെ.
ഇവിടെ കാണേണ്ട മറ്റൊരു വസ്തുതയുണ്ട്. പല പ്രസ്ഥാനങ്ങളെയും തങ്ങളുടെ കൊടിക്ക് താഴെ കൊണ്ടുവരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പരാജയം സമ്മതിക്കേണ്ടി വന്നത് എസ് എൻ ഡി പിയുടെ മുന്നിൽ മാത്രമാണ്. പല അടവുകളും നോക്കിയിട്ടും ഒന്നും ഫലം കണ്ടില്ല. ഏറ്റവും ഒടുവിലായിരുന്നു പിണറായി വിജയൻ വെള്ളാപ്പള്ളി ആശാന്റെ മുകളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ലക്ഷ്യമെന്ന് മാത്രം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടുകൾ ഇടത്തേക്ക് ചാടിക്കുക എന്നത്. എന്നാൽ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞവർക്ക് വോട്ട് ചെയ്ത ചരിത്രം ഈഴവർക്കില്ല. അത് പക്ഷേ പിണറായി വിജയൻ മനസ്സിലാക്കുന്നില്ല എന്നതും കാണേണ്ടതുണ്ട്.